ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എ.എം. ആരിഫ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എ.എം. ആരിഫിനെതിരെ ഏറ്റവും വലിയ വിവാദം ഇപ്പോൾ മണ്ഡലത്തിൽ ഉയരുകയും എ.എം. ആരിഫിന്റെ സാധ്യതകൾ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉയരുന്നത്. പ്രതിപക്ഷം മറ്റു കക്ഷികളൊക്കെ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരിഫിനെതിരെ ഏറ്റവും ശക്തമായ അന്വേഷണം വേണമെന്ന ആവശ്യവും മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതുവരെ ഏറ്റവും നല്ല ഇടതുപക്ഷ MLA, ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആലപ്പുഴ ഇടതുപക്ഷത്തിന് ഉറപ്പാണ് എന്ന് ഉറപ്പിച്ചിരുന്ന മണ്ഡലത്തിലേക്കാണ് ഇടതുപക്ഷത്തിന്റെ സാധ്യതകൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ചോദ്യം ഉയരുന്നത്. ആ ചോദ്യം ഉയരുന്നതിന് അടിസ്ഥാനം ആരിഫിന് ലഭിച്ചിട്ടുള്ള അവാർഡാണ്. ആ അവാർഡ് ആരിഫ് മണ്ഡലത്തിലുടനീളം അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുടെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയാണ്. അത്തരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അവാർഡ് സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ആരാണ് ആരിഫിന് അവാർഡ് നൽകിയത്? ഏതു സാഹചര്യത്തിലാണ് ആരിഫിന് അവാർഡ് നൽകിയത്? അവാർഡ് നൽകിയ സംഘടനകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാരൊക്കെയാണ്? ആ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ നിലപാടുകളും വ്യക്തികളുടെ പ്രവർത്തനവും ഏതു തരത്തിലാണ്? ഇതൊക്കെയാണ് മണ്ഡലത്തിൽ ചർച്ചയാകുന്നത്. 2017 ആരിഫിന്റെ തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരിഫ് തന്നെ സ്വയം അവകാശപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വിക്കിപീഡിയയിൽ അദ്ദേഹം അവകാശപ്പെടുന്നത് 2017 ബെസ്റ്റ് MLA, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച MLA ആയി ആരിഫ് തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും ആ അവാർഡ് നൽകിയിരിക്കുന്നത് Kashmir to Kerala social foundation എന്നുമുള്ളതാണ്. അപ്പോൾ 2017 ആരിഫ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും ആ തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവാർഡ് നൽകിയിരിക്കുന്നത് Kashmir to Kerala social foundation ആണ് എന്നുള്ളതുമാണ്. അപ്പോൾ ഇത് ഗൂഗിളിൽ അദ്ദേഹത്തിന്റെ വിക്കിപീഡിയ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ അവകാശപ്പെടുന്നതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ ഉടനീളം പ്രചരണ രംഗത്ത് സജീവമാക്കുകയാണ് ആരിഫ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച MLA, നിയമസഭാ സാമാജികൻ എന്നുള്ള രീതിയിലാണ്. ആർക്കും അക്കാര്യത്തിൽ തർക്കമില്ല. ആരിഫും ഇടതുപക്ഷവും അവകാശപ്പെടുന്നതിനെ അതേപടി അംഗീകരിച്ചാൽ തന്നെ അടുത്ത ചോദ്യം ഉയരുന്നതാണ്, ആരാണ് ഈ അവാർഡ് ആരിഫിന് നൽകിയത്? ഏതു സാഹചര്യത്തിലാണ് അവാർഡ് ആരിഫിന് നൽകിയത്? ഏറ്റവും മികച്ച MLA ആയി ആരിഫിനെ തെരഞ്ഞെടുത്ത ഈ സംഘടന, അതായത് കശ്മീർ ടു കേരള സോഷ്യൽ ഫൗണ്ടേഷന്റെ പിന്നിൽ ആരൊക്കെയാണ്? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ആരിഫ് എന്ന ഈ സ്വയം അവകാശപ്പെടുകയും ഏറ്റവും മികച്ച MLA എന്ന അവാർഡ് തരപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ അവാർഡ് നൽകിയ സംഘടന, ആ അവാർഡ് നൽകിയ സംഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഹവാല ഇടപാടുകാരാണെന്നും രാജ്യത്തിന്റെ ഹവാല പണ കൈമാറ്റത്തിന് ബുദ്ധി കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നവരും അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം അന്വേഷണത്തിന് ഉൾപ്പെടുത്തിയ വ്യക്തികളുമാണ് ഈ സംഘടനയ്ക്ക് പിന്നിലെന്നും അവരുടെ അവാർഡാണ് ഒരു ഇടതുപക്ഷ MLA, CPM-ന്റെ MLA നേടിയതും അതിനെ സ്വയം കൊണ്ടാടുന്നതും എന്നുള്ളിടത്താണ് ആരിഫ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലേക്കാവുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIM-ന്റെ നന്മ മരങ്ങളിൽ ഒരാളായിട്ടാണ് ആരിഫ് വിശേഷിക്കപ്പെടുന്നത്. ഏതൊക്കെ സീറ്റുകളിൽ തോറ്റാലും ആലപ്പുഴയിൽ CPM-ന്റെ ഷുവർ സീറ്റാണ്. ആരിഫ് അവിടെ വിജയിച്ചിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. പക്ഷേ ആരിഫിനെ അപകടപ്പെടുത്തിക്കൊണ്ട് ആരിഫ് തന്നെ പ്രചരണ രംഗത്ത് ഉയർത്തിവിട്ട ആ ഏറ്റവും മികച്ച MLA എന്നുള്ള അവാർഡ് ആരിഫിന് തിരിഞ്ഞുകുത്തുമ്പോൾ ആ വിവാദങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇടതുപക്ഷവും ആരിഫിന്റെ സേവകന്മാരും ആ മണ്ഡലത്തിലുടനീളം പ്രചരിപ്പിച്ചിരുന്ന പോസ്റ്ററുകൾ പിൻവലിക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം ഈ അവാർഡ് ഉയർത്തിക്കാട്ടി അവർ നടത്തിയിട്ടുള്ള പ്രചരണ മുഖങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നുള്ളതും ഏറ്റവും രസകരമായ വസ്തുതയാണ്. കോൺഗ്രസും BJPയും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം പരാതി പോകാൻ പോവുകയും ചെയ്യുന്നു. ഈ ബിസിനസ് താല്പര്യങ്ങൾ അവിടെ ഉയർന്ന ചോദ്യം പ്രധാനമായും ഈ തരത്തിലാണ്. ഈ സംഘടന, ആരിഫിന് അവാർഡ് കൊടുത്ത സംഘടന ഏതു സംഘടനയാണ്? ആ സംഘടനയ്ക്ക് പിന്നിലുള്ളവരുടെ ബിസിനസ് താല്പര്യം ഏതാണ്? അവർ ഹവാല ഇടപാടുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് തട്ടിപ്പുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. 200 കോടിയുടെ ഹവാല ഇടപാടിൽ അന്വേഷണം നേരിട്ട വ്യക്തികളാണ് ഈ സംഘടനയ്ക്ക് പിന്നിലെന്ന് പറയുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ വ്യക്തമായി പേരുകൾ തന്നെ വരികയാണ്. ഇത് മുംബൈ ബേസ്ഡ് ബിസിനസ്മാനാണ് ഈ ആരിഫിന് അവാർഡ് കൊടുത്ത സംഘടനയുടെ തലപ്പത്തുള്ളത്. ആരാണ് അയാൾ? അയാൾക്ക് പിന്നിലുള്ള ചേതോവികാരവും ശക്തിയും ഏതു തരത്തിലാണ്? കുവൈറ്റുമായി ബന്ധപ്പെട്ട നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കേസ് കേരളത്തിന് അന്യമല്ല. അത് ഉതുപ്പ് വർഗീസുമായി ബന്ധപ്പെട്ടാണ്. ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ നിരവധി തവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അവിടേക്ക് കടന്നു വരുന്ന പേരാണ് അലക്സാണ്ടർ കോശി, പ്രിൻസ് വൈദ്യൻ. ആരാണ് ഈ പ്രിൻസ് വൈദ്യൻ? ആ ഷാബി ക്യാരക്ടറും ഈ ആരിഫ് MLA-യുമായി ബന്ധമുണ്ടോ? CPM-ഉമായി ബന്ധമുണ്ടോ? ഉതുപ്പ് വർഗീസിന്റെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് തട്ടിപ്പിൽ അടക്കം ഉൾപ്പെട്ട കൊല്ലത്തെ വ്യവസായിയുടെ വിവാഹ സത്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം പങ്കെടുത്തതിനെ കുറിച്ച് സജീവ ചർച്ചയായിരുന്നു. ഓഖി ദുരന്തമടക്കമുള്ള കേരളത്തിന്റെ ദുരന്ത മേഖലകൾ സന്ദർശിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉതുപ്പ് വർഗീസുമായി ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളിലേക്ക് കടന്നുപോയി കുടുംബസമേതം എന്നുള്ളതും ആരിഫിന്റെ അവാർഡും കൂടി ചേർത്ത് വെക്കുകയാണ് പൊതുസമൂഹം ഇപ്പോൾ. ഈ പ്രിൻസ് വൈദ്യനെ ചോദ്യം ചെയ്തിരുന്നു. 7 മണിക്കൂർ, 6-7 മണിക്കൂറാണ് കൃത്യമായി ചോദ്യം ചെയ്തിരുന്നത്. ഒഫീഷ്യൽ റെക്കോർഡ്സ് പ്രകാരം 5-ൽ കൂടുതൽ മണിക്കൂർ ഈ പ്രിൻസ് വൈദ്യൻ ചോദ്യം ചെയ്യപ്പെട്ടു. 7 മണിക്കൂർ ചോദ്യം ചെയ്യപ്പെട്ടു എന്നാണ് ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നത്. ഏതു തരത്തിലാണ് അവിടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആരുമായിട്ട്? മാത്യു ഇന്റർനാഷണൽ എന്ന മാൻ പവർ റിക്രൂട്ട്മെന്റ് ഏജൻസി, ആ ഏജൻസിയുമായിട്ടുള്ള ബന്ധത്തെ തുടർന്ന് എന്താണ് ഇവരുമായിട്ടുള്ള ലിങ്ക്? ആ ലിങ്കിലാണ് വൈദ്യനെ കുറിച്ച് പറയുന്നത്, ഈ പ്രിൻസ് വൈദ്യനെ കുറിച്ച് പറയുന്നത്. ഉതുപ്പ് വർഗീസുമായി അടുത്ത ബന്ധം. ഈ റിക്രൂട്ട്മെന്റ് കേസിൽ ഏറ്റവും പ്രസക്തമായി ഇടപെട്ടിരുന്ന മുംബൈയിൽ പ്രവർത്തിക്കുന്ന ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ്, ആ ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ് എൻഫോഴ്സ്മെന്റിന്റെ ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ സൂക്ഷ്മ കേന്ദ്രമാകുമ്പോൾ പണം കൈമാറ്റത്തിൽ ഈ ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ് ഇടപെട്ടിരുന്നു. ആ ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡിന്റെ തലപ്പത്ത് ഉള്ള വ്യക്തി ആരാണ്? അവിടെയാണ് ഇൻഡിപെൻഡന്റ് ഡയറക്ടർ, സ്വതന്ത്ര ഡയറക്ടറാണ് ഈ പ്രിൻസ് വൈദ്യൻ എന്ന് പറയുന്ന ആൾ. ഈ പ്രിൻസ് വൈദ്യൻ ഇങ്ങനെ എൻഫോഴ്സ്മെന്റും മറ്റും സൂക്ഷ്മ നിരീക്ഷണത്തിലും 7 മണിക്കൂറോളം അന്വേഷണം ചെയ്യുകയും ചെയ്ത ഈ സംഘടനയുടെ ഇന്റർനാഷണൽ ലിമിറ്റഡ്, ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡിന്റെ സ്വതന്ത്ര ഡയറക്ടറായിരിക്കുന്ന ഇദ്ദേഹമാണ് കശ്മീർ ടു കേരള സോഷ്യൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റ്. ഇതാണ് ഇവിടുത്തെ ബന്ധം. അപ്പോൾ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് തട്ടിപ്പുമായി ഉതുപ്പ് വർഗീസിന്റെ ബന്ധം, ആ ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്ത ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന മുംബൈ ബേസ്ഡ് കമ്പനി, ആ മുംബൈ ബേസ്ഡ് കമ്പനിയുടെ പ്രസിഡന്റാണ് ഈ വൈദ്യൻ. അയാൾ ഈ ആരിഫിന് അവാർഡ് കൊടുത്ത സംഘടനയുടെ പ്രസിഡന്റാണ്. കശ്മീർ ടു കേരള സോഷ്യൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റാണ്. ഇതും മുംബൈ ബേസ്ഡ് ഓർഗനൈസേഷനാണ്. ഇപ്പോൾ ഉയരുന്ന ചോദ്യം, ഈ ഉതുപ്പ് വർഗീസുമായിട്ടുള്ള ബന്ധം, അവരുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയുമായി വൈദ്യനുള്ള ബന്ധം, KJ Mathew എന്ന മാത്യു ഇന്റർനാഷണലുമായി ഉള്ള ബന്ധം, ഈ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന കശ്മീർ ടു കേരള സോഷ്യൽ ഫൗണ്ടേഷന്റെ ബന്ധങ്ങളും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഹവാല ബന്ധം ഇടപെടുന്ന കാര്യം 2006 KR Gouriamma എന്ന ഏറ്റവും പൊളിറ്റിക്കൽ ജയന്റിനെ തോൽപ്പിച്ചുകൊണ്ടാണ് CPM-ന്റെ ആരിഫ് കേരളത്തിന്റെയും ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ഒരു MLA 2017 2006 KR ഗൗരിയമ്മയെ പരാജയപ്പെടുത്തുന്നു. അതുമുതൽ അദ്ദേഹം MLA ആണ്. അങ്ങനെ ഒരു MLA, CPM-ന്റെ MLA, ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും മോസ്റ്റ് ഗ്ലാമറസ് പേഴ്സൺ, ഇത്തരത്തിലൊരു ഷാബി ക്യാരക്ടേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സംഘടനയിൽ നിന്ന് അവാർഡ് സ്വീകരിച്ച് ആ അവാർഡിനെ കൊണ്ടാടപ്പെടുന്നു, ഏറ്റവും വലിയ നേട്ടമായി കൊണ്ടാടപ്പെടുമ്പോൾ അതിലെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്നു, നിയമം ചോദ്യം ചെയ്യപ്പെടുന്നു. അവിടെ ഈ കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യമുയരുന്നു. ഈ ആവശ്യം ഉയരുമ്പോൾ പോക്കറ്റിൽ തെറ്റുള്ളവൻ കള്ളക്കാരനാണെങ്കിൽ അവൻ ഒളിച്ചോടുമെങ്കിൽ ആരിഫും ആരിഫിന്റെ കൂട്ടാളികളും ഒളിച്ചോടുന്നു എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അവർ ഉയർത്തിയിരുന്ന സോഷ്യൽ മീഡിയയിലടക്കം ഉയർത്തിയിരുന്ന പ്രചരണ ബോർഡുകളെല്ലാം നശിപ്പിക്കുകയാണ്. ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിൽ ഈ അവാർഡുമായി ബന്ധപ്പെട്ടുള്ള അവകാശവാദങ്ങളൊക്കെ നശിപ്പിക്കുകയാണ്. അടിയന്തരമായി എൻഫോഴ്സ്മെന്റിന്റെയും മറ്റും ഇടപെടൽ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ടെന്നും ആരിഫിന് ബന്ധമുണ്ട് എന്നാരും പറയുന്നില്ല. പക്ഷേ ആരിഫിനെ പോലൊരു MLA, CPM-ന്റെ MLA ഇത്തരത്തിൽ ഹവാല ഇടപാടുകാർ നടത്തുന്ന സംഘടനയിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുണ്ടാകുന്ന മാനിപ്പുലേഷൻസ്, അത് ആരിഫിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ആരിഫിന്റെ ഭാഗത്ത്, മറുഭാഗത്ത് നിന്നാണെങ്കിൽ മറുഭാഗത്ത്. ആരിഫ് അറിഞ്ഞില്ല എന്ന് പറയാൻ ഉള്ള വ്യക്തിത്വമല്ല ആരിഫിന്റേത്. 2006 ഗൗരിയമ്മയെ തോൽപ്പിക്കുന്ന ജനപ്രതിനിധിയാണ്. പിന്നെ അതിനുശേഷം അപ്പുറത്തും കേരളത്തിന്റെ ഭരണസിരാ രംഗത്ത് സജീവ സാന്നിധ്യമാകുന്ന ഒരു പാർട്ടിയുടെ ജനപ്രതിനിധിയാണ്. അത്തരമൊരു പ്രതിനിധി പുലർത്തേണ്ട മര്യാദയും ധാർമ്മികതയും ആരിഫ് പുലർത്തിയിട്ടുണ്ടോ എന്ന സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആ അന്വേഷണത്തെ തുടർന്ന് ഈ പ്രചരണ ബോർഡുകളൊക്കെ നശിപ്പിക്കുന്നതും ആരിഫിൽ എന്തോ മറച്ചു വെക്കാനുണ്ട് എന്ന സൂചന നൽകുന്നു എന്നുമാണ് കോൺഗ്രസും BJPയും അടക്കമുള്ള മറ്റു കക്ഷികൾ ഇപ്പോൾ ഉയർത്തുന്ന ആരോപണം.